Welcome back to K L forty two Riders Corner. അപ്പോൾ വീണ്ടും നമ്മ വണ്ടിക്കകത്ത് തന്നെയാണ്. ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. ബൈക്കിന് കാര്യമായിട്ട് പണിയൊന്നുമില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ പലർക്കും പറ്റുന്നൊരു സംഭവമാണ്, നമ്മുടെ ഡിക്കിയിലെ ഷോക്സ് കാലക്രമേണ ചീത്തയാവാറുണ്ട്. അത് സ്റ്റീരിയോയും അത് സ്പീക്കറിൻ്റെ ഒക്കെ എക്സ്ട്രാ സ്പീക്കറൊക്കെ നമ്മൾ കയറ്റി കഴിയുമ്പോൾ വെയിറ്റ് കൊണ്ടിട്ട് ഡിക്കിയുടെ ഷോക്ക് ഓപ്സർ ഷോക്ക് ഓപ്സർ അല്ല ഡിക്കി ഷോക്കർ കംപ്ലൈൻ്റ് ആയി കയറാറുണ്ട്. നോർമലി നമ്മളത് റീപ്ലേസ് ചെയ്യും. റീപ്ലേസ് ചെയ്ത് വീണ്ടും ഒരു വർഷത്തിനുള്ളിൽ അത് വീണ്ടും കംപ്ലൈൻ്റ് ആവും. അപ്പം ഞാനൊരു മൂന്ന് പ്രാവശ്യം മാറ്റി. ഞാൻ പിന്നെ ഇത് repair ചെയ്യാൻ പറ്റുമെന്ന് നോക്കി, repair ചെയ്യാൻ പറ്റില്ല, റീപ്ലേസ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. എന്നാൽ പിന്നെ നമുക്ക് repair ചെയ്ത് വെക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ആ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. കാരണം ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഷോക്ക് വീണ്ടും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ഉണ്ടോ കൈ ഒടിഞ്ഞു. അമ്മത്തെ രീതിയിലാണ് വണ്ടി സാധനം പോണത്. അപ്പോൾ ഇതിന് സിമ്പിളായിട്ടൊരു സൊല്യൂഷൻ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കും ചെയ്യാവുന്നുള്ളൂ. ആകെ നൂറ് രൂപയുടെ ചിലവുള്ളൂ. അപ്പം ഞാനെൻ്റെ പഴയ ഷോക്ക് വീട്ടിലിരിപ്പുണ്ടായിരുന്നത് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ ചെയ്തേക്കണമെന്ന് വെച്ചാൽ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇത് നമ്മുടെ പഴയ ഷോക്കാണ്. പഴയ ഡിക്കി ഷോക്ക് എടുക്കുക. ദേ ഇവിടെ സെൻട്രലായിട്ട് നിങ്ങളുടെ അടുത്ത് ലെയ്ത്ത് ഉണ്ടെങ്കിൽ ലെയ്ത്തിൽ പോവുക. അവരടുത്ത് പറഞ്ഞ് ഇത് കൂട്ടൊരു ഹോൾ അടിച്ചു തരും. അപ്പോൾ മനസ്സിലായില്ലേ കാര്യം എന്താണെന്ന്? ഇത് ഹോൾ അടിച്ചു തരും. പിന്നെ അവിടെ തന്നെ ചോദിച്ചറിയാൻ പറ്റും. ഒരു വെൽഡിങ് റാഡിൻ്റെ ബാലൻസ് കിടപ്പുണ്ടാവും, അതെടുക്കുക. വീട്ടിലാണെങ്കിലും പെന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരെണ്ണം കെട്ടി വെക്കാം. ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇവിടെ ഡിക്കി തുറന്നിട്ട് ഒരു ലോക്ക് ചെയ്ത് വെക്കാം. അത് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സംഭവം സിമ്പിളായിട്ട് ഇരുന്നോളും. നിങ്ങളീ പറഞ്ഞ പോലെ അനാവശ്യമായിട്ട് എന്താ പറയുക കാശ് ചിലവാക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ മൊത്തം ചിലവ് നൂറ് രൂപ നൂറ് രൂപക്കാണ് ഈ രണ്ട് ഹോൾ അടിച്ചേക്കണത്. പെർഫെക്റ്റ് ആയിട്ട് തന്നെ അടിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ഞാൻ എന്തായാലും ഫിറ്റ് ചെയ്തിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ എന്തായാലും ഫിറ്റ് ചെയ്യണ വീഡിയോ ഒന്നും ഇടണില്ല. ഫിറ്റ് ചെയ്യണ വീഡിയോ എല്ലാവർക്കും അറിയാം. കാരണം വേറെ ഒന്നും ചെയ്യാനില്ല. ഇവിടെ രണ്ട് നെട്ടുണ്ട്, ഇതാ അവിടെയും രണ്ട് നെട്ടുണ്ട്. രണ്ട് നെട്ട് അഴിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഴയത് ഊരിയെടുക്കാം. അത്യാവശ്യം കുറച്ച് ടൈം എടുക്കും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും ഇത് രണ്ട് ഊരാനായിട്ട്. അപ്പം ഞാനത് ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മുടെ കംപ്ലൈൻ്റായ ഷോക്ക് ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. അതിന് പകരം ഞാൻ തന്നെ സെറ്റ് ചെയ്ത ഷോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതോ കണ്ടല്ലോ നമ്മുടെ ലോക്ക് ഇവിടെ സിമ്പിളായിട്ട് ആ ലോക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ലോക്ക് ആവശ്യം കഴിയുമ്പോൾ വെക്കാനുള്ള ഒരു, നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ ലോക്ക് വെക്കാനായിട്ട് ജസ്റ്റ് ഒരു ഹോൾഡർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇത് ഒരു ഒരെണ്ണം മതി, എന്താണ് ഡിക്കി ഇങ്ങനെ പൊക്കി നിർത്താനായിട്ട്. ഞാൻ എന്തായാലും ഒരെണ്ണം കൂടി എക്സ്ട്രാ ചെയ്തത് കൊണ്ട് അതും കൂടി വെച്ചേക്കാം. അപ്പോൾ വെറുതെ ഷോക്ക് ഡിക്കി ഷോക്ക് കംപ്ലൈൻ്റ് ആയെന്നും പറഞ്ഞ് ആരും പോയിട്ട് പുതിയതൊന്നും വാങ്ങാൻ നിൽക്കണ്ട. ജസ്റ്റ് ഇതേപോലെ എടുക്കുക, ഇതാ അതേപോലെ ഒരു ലേത്തി കൊണ്ടിട്ടൊരു ഹോളടിക്കുക. ഏതെങ്കിലും ബലമുള്ള എന്തെങ്കിലും റാഡോ എന്തെങ്കിലും വെച്ചാൽ മതി. പിന്നെ ഈ സാധനം ടാഗ് ചെയ്ത് വെക്കണം, ഇത് പോകരുതല്ലോ. ഇത് ഞാനിങ്ങനെ വെച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിപ്പോൾ കറക്റ്റായിട്ട് വെച്ചില്ലെങ്കിൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കിടന്ന് ചിലപ്പോൾ ബാക്കിൽ കിടന്ന് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും അടുത്തതും കൂടി സെറ്റ് ചെയ്തിട്ട് വീഡിയോ കാണിച്ചു തരാം. ഞാനപ്പോൾ രണ്ടാമത്തെ ഷോക്കും അഴിച്ചിട്ടുണ്ട്. അതാ അപ്പോൾ നമ്മ കസ്റ്റം റെഡി ചെയ്ത, കസ്റ്റം റെഡി അല്ല, ആ ലോക്ക് ചെയ്ത ഷോക്കിലാണ് നിൽക്കണത്. അപ്പോൾ സെക്കൻഡ് ലോക്ക് ഞാൻ അഴിച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി അഴിച്ചിട്ട് മറ്റേത് പിടിപ്പിക്കാം. ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഒറ്റക്കൈക്ക് ക്യാമറ പിടിക്കാനും അഴിക്കാനൊന്നും നടക്കൂല. അപ്പോൾ നമ്മുടെ ഡിക്കി ഷോപ്പിൽ പക്ഷേ അപ്പം നമ്മുടെ ഡിക്കി ഷോക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫാണ്, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. എന്താ നമുക്ക് ഇവിടെ ഒരു ലോക്കുണ്ട്, മുകളിൽ നിന്നാണ് ലോക്ക് കൊടുത്തേക്കണത്. അതുപോലെ ഇവിടെ നിന്ന് മുകളിൽ നിന്നാണ് ലോക്ക് കൊടുത്തേക്കണത്. ലോക്ക് ഹോൾഡ് ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്ലിപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എന്തായാലും അടച്ചിട്ട് കാണിച്ചു തരാം. വീഡിയോ റെക്കോർഡ് ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലിപ്പ് ഞാൻ ദേ രണ്ട് സൈഡിലും എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ ലോക്കും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയപ്പോൾ എന്തായാലും നമ്മുടെ ചെറിയൊരു ലീക്കിൻ്റെ സൗണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഷോക്കിൻ്റെ എയറാണെന്ന് തോന്നുന്നു, ലീക്കായിട്ടുണ്ട്. നമ്മുടെ ഷോക്കിൻ്റെ അകത്തുനിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ ഷോക്കിൻ്റെ അകത്ത് ഓയിലുണ്ടാവും, കംപ്രസ് ചെയ്ത് ഓയിൽ കയറ്റിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ ഓൾറെഡി അവിടെ ഹോൾ ഇട്ടേക്കണോണ്ട് ആ ക്രാക്കിൽ കൂടി ഓയിൽ പുറത്തേക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. എൻ്റെ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല, ഓയിൽ മൊത്തം പോയി. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് അത് പൊക്കി വെച്ചിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.